നന്ദിയോട് പോയിട്ട് പടക്കം മേടിച്ചു, നല്ല വിലയ്ക്ക് കിട്ടി. വില പറയാം അല്ലേ? ഈ ഒരു സംഗതി പൂക്കുറ്റി പൂക്കുറ്റി തുറക്കുകയാണെങ്കിൽ ഇത് ഇതിൻ്റെ വില ഇരുന്നൂറ്റമ്പത് രൂപ. ഈ സൈസ് ഈ സൈസ് അത് എൻ്റെ ഒരു ഐറ്റം ഒരെണ്ണത്തിന് ഇരുപത്തഞ്ച് രൂപ വെച്ച് കിട്ടി. അവർ ലൂസാണെങ്കിൽ മുപ്പതെന്നാണ് പറഞ്ഞത്. ഇതിന് ഇരുന്നൂറ്റി അമ്പത് രൂപ പത്തെണ്ണം. ചക്രം പത്തെണ്ണം, സൈസ് ചക്രമാണ്, കുഴപ്പമില്ല. ഉണ്ടല്ലോ. നോക്കുകയാണെങ്കിൽ ഇത് നൂറ്റി അമ്പത്, വൺ ഫിഫ്റ്റി, പത്തെണ്ണം. ഇവിടെ ഞങ്ങളടുത്തൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നന്ദിയോടാണ് യൂസ് ചെയ്യുന്നത്, നന്ദിയോടാണ് പോയി മേടിക്കുന്നത്. ഇനിയും കാണിച്ചു തരാം. ഈ റോക്കറ്റ് പത്തെണ്ണം ഉണ്ട്. ഇത് മുന്നൂറ് രൂപ. ഇതിൻ്റെ പ്രത്യേകത ഇത് മണ്ടേ പോയി പൊട്ടും, നല്ല ഒരു കുട പോലെ പൊട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ഒരു മാലപ്പടക്കം ഞാൻ മേടിച്ചുള്ളൂ. പടക്കം ഈ ഒരു ഐറ്റം മാത്രമേ മേടിച്ചുള്ളൂ. നൂറ് രൂപ മാലപ്പടക്കം, നൂറ് രൂപ. ഇനി മുപ്പത് സെൻറ്റിമീറ്റർ പൂത്തിരി, ഇത് ഏകദേശം അറുപത് രൂപ. ഒരെണ്ണത്തിൽ അഞ്ച് വെച്ചുണ്ട്, അഞ്ച് അഞ്ച് രണ്ടെണ്ണം, അപ്പം പത്തെണ്ണം, രണ്ട് പാക്കറ്റുണ്ട്. ഒരു പാക്കറ്റിന് അറുപത്, രണ്ട് പാക്കറ്റിന് നൂറ്റി ഇരുപത്. അത് മുപ്പത് സെൻറ്റിമീറ്റർ ആയിരുന്നു. ഇനി പതിനഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ ഇത് പത്തെണ്ണം ഉണ്ട്, പത്തെണ്ണം പതിനഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ, ഇതിനും അറുപത് രൂപ. അങ്ങനത്തെ രണ്ടെണ്ണം മേടിച്ചു. അപ്പം നാ മുപ്പത് പൂത്തിരി, പിന്നെ അവർ ഫ്രീ ആയിട്ടൊരു ചെറിയൊരു പൂത്തിരി കൊടുത്തു. ഇതാണ് നമ്മൾ ഇപ്രാവശ്യത്തെ ദീപാവലി. എല്ലാം കൂടെ എനിക്കൊരു തൗസൻഡ് ഫോർട്ടി ആയി. ഞാൻ ഇതിൽ കൂടുതലൊന്നും മേടിക്കാറില്ല. ഇതാണ് നമ്മളെ ദീപാവലി. നിങ്ങളുടെ അവിടുത്തെ വില ഇത് തന്നെയാണോ? നമ്മളെ നാട്ടിൽ പോവുകയാണെങ്കിൽ ഭയങ്കര വില, ഇതൊന്നുമല്ല, ഇതിൻ്റെ ഇരട്ടി വില മിനിമം വരും. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പൂക്കറ്റിക്ക് ഇവിടെ അമ്പത് ടു അറുപത് രൂപയാണ്. പക്ഷേ എനിക്കത് ഇരുപത്തഞ്ച് രൂപ കിട്ടി. സൈസ് നോക്കി നിങ്ങൾ. സോ പ്രൈസ് എങ്ങനെയുണ്ട് നിങ്ങളും പറയുക. നന്ദിയോടാണ്, പാലോട് കഴിഞ്ഞ് നന്ദിയോട്, ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റ്. ഇതിൽ കൂടുതൽ നല്ല ലാഭത്തിന് കിട്ടുന്ന സ്ഥലമുണ്ടെങ്കിൽ അറിയിക്കണം. ഇവരെന്നോട് പറഞ്ഞത് നിങ്ങൾ ദീപാവലി സമയത്ത് വരാതെ കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിൽ ഇതിലും വില കിട്ടിയേനെ. കാരണം ഇപ്പോൾ അവർക്ക് സ്റ്റോക്ക് തീർത്തേ പറ്റൂ എന്ന രീതിയിലാണ് ആളുകൾ മേടിച്ചുകൊണ്ട് പോകും. സോ ഇഷ്ടത്തിന് വിൽക്കാൻ പറ്റും അവർക്ക്. ഈ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഒരു പൂക്കുറ്റി ഉണ്ടല്ലോ, അത് നമുക്ക് ഇരുന്നൂറിന് കിട്ടും കുറച്ച് നേരത്തെ ആയിരുന്നെങ്കിൽ. സോ ഗൈസ്, നിങ്ങളെ വില പറയുക. ഇവിടെ ഇത്ര മാത്രം. നന്ദിയോടാണ് സ്ഥലം, ട്രിവാൻഡ്രം പാലോട് കഴിഞ്ഞ് നന്ദിയോട്.